വണക്കം വണക്കം മകളെ. Chickpet മാർക്കറ്റിലേക്കാണ് കയറാൻ പോകുന്നത്. നല്ല തിരക്കാണ്, നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പോൾ ഇതെല്ലാം ഹോൾസെയിൽ റേറ്റിന് സാധനങ്ങൾ കിട്ടുന്ന സ്പോട്ടുകളാണ് കേട്ടോ. അപ്പം നമ്മൾ നെക്സ്റ്റ് ഗല്ലിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കട്ടെ കേട്ടോ. ബംഗളൂരു മാർത്താഹള്ളി പാലത്തിന് ചുവട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും അവിടെ ഒരു കോമഡി ഉണ്ടായിട്ടാ. എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 400 രൂപ വില പറഞ്ഞ ടീഷർട്ടിന് 100 രൂപയ്ക്ക് തരുമോന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ആളിൻ്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യം എന്താണെന്നറിയോ? നീ കേരളത്തിൽ നിന്നല്ലേ, നീ മലയാളിയല്ലേ? Hello guys, welcome back to Hill Catcher. Hill കാച്ചറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, Bangalore മടിവാളയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്ററിനകത്തുള്ള വർത്തൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഇന്ന് നമ്മൾ ലീവാണ്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. അതായത് Bangalore എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒരു ഷോപ്പിംഗ് മാർക്കറ്റ് ഉണ്ട്, Chickpet മാർക്കറ്റ്. 50 രൂപക്കും 20 രൂപക്കൊക്കെ പാൻറ്റും ട്രൗസറും ഷർട്ടും ടീഷർട്ടൊക്കെ കിട്ടുന്ന അടിപൊളി മാർക്കറ്റാണ്. പക്ഷേ ഈ സമയത്തൊന്നും കിട്ടൂല കേട്ടോ, ഇന്നൊന്നും കിട്ടൂല. ഇന്നൊരു മൺഡേ ആണ്, അതുകൊണ്ട് തന്നെ സൺഡേ ആണ് അവിടെ ആ മാർക്കറ്റ് ഭയങ്കര രീതിയിൽ വില കുറവായിട്ടുള്ള സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു മാർക്കറ്റ് സൺഡേ ആണ് വരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടാണുള്ളത്. ബാംഗ്ലൂരിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നേരെ മിന്നാം. കൂടുതൽ അങ്ങോട്ട് ഉഷാറില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചെറുതായിട്ടൊരു പണി കിട്ടി. രാവിലെ അല്ല, ഇതിപ്പോൾ ഞാൻ ഇറങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ കുളിച്ചിട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാത്റൂമിൻ്റെ ഡോർ അങ്ങോട്ട് അടച്ചതാ, വലിച്ചങ്ങോട്ട് അടച്ചു. മരത്തിൻ്റെ ഉടൻ ഡോറായിരുന്നു. അപ്പോൾ ആ ഡോറിൻ്റെ ഇടയിൽ എൻ്റെ കൈയിൻ്റെ വിരൽ അങ്ങോട്ട് പെട്ട്, ഇടത്തെ കൈയിൻ്റെ വിരൽ കണ്ടോ, ചതഞ്ഞ അവസ്ഥയായി. ഞാൻ ഈ ബാൻഡേഡ് ഇട്ടുകൊണ്ട് കാണിക്കാൻ പറ്റൂല, ചതഞ്ഞിട്ടുള്ളൊരവസ്ഥ. ഒരു എത്ര സമയം എടുത്തിട്ടാണെന്നറിയോ ആ ഒരു വേദന വിട്ടത്. ഇപ്പോഴും അതിൻ്റെ ഒരു തലകറക്കൊന്നും വിട്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഫുഡ് പോലും കഴിച്ചിട്ടില്ലല്ലോ. രാവിലെ ലേറ്റ് ആണ്, ഓൾറെഡി ലേറ്റ് ആണ്. കാരണം ഇത്ര ദിവസത്തെ ഡ്യൂട്ടി, ഇന്നലെ സൺഡേ ഒക്കെ ആയിരുന്നല്ലേ, അപ്പൊ അത്രയും തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഒരു റെസ്റ്റ്, കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ ഒന്നും ഫുഡൊന്നും കഴിക്കാതെ ഉണ്ടല്ലോ അമ്മാതിരി വേദനകളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ എന്ത് സുഖമാവെന്നറിയോ. ഒരു അരമണിക്കൂർ നേരെ എടുത്തു കേട്ടോ ആ ഒരു തലകറക്കൊക്കെ വിടാനായിട്ട്. വേദന അല്ലേ എനിക്ക്, ഞാനവിടെ ബോധം കെട്ട് വീഴുന്ന അങ്ങനത്തെ ഒക്കെ ഒരു ഫീലായി പോയി. സംഭവം ഒരു കൈ ചെറുതായിട്ടൊന്ന് ചതഞ്ഞു എന്ന് വിചാരിക്കുക, പക്ഷെ അങ്ങനെയല്ലത്, ഇത് അങ്ങനത്തെ മുറിവല്ലത്, ചതഞ്ഞു, വിരലിന്റെ ഷേപ്പേ മാറി. ഇനി എന്താ ചെയ്യാന്ന് എനിക്കൊരു പിടുത്തല്ല. ഞാനൊരു ബാൻഡേഡ് വാങ്ങി ചുറ്റിയിട്ട് നമ്മളെന്തായാലും ഇത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് വർക്കും മുന്നോട്ട് പോകണം, നമുക്ക് വീഡിയോ മുന്നോട്ട് പോകണം, എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റ ട്രാക്കിൽ നടക്കണം എന്നുള്ളൊരു ഇതിൽ കഷ്ടപ്പെട്ടിട്ട് ഇറങ്ങുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് റിസ്ക് എടുത്തേ പറ്റുള്ളൂ, കഷ്ടപ്പെടാൻ മുന്നോട്ട് തയ്യാറായി ഇറങ്ങിയേ പറ്റുള്ളൂ. എന്നാൽ തന്നെ നമുക്ക് വിജയം നേടാൻ പറ്റുള്ളൂ. നല്ല ബ്ലോക്കാണ്. ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടോ, QR code. ഇവിടെയുള്ള എല്ലാ ബസ്സിലും QR code വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൈസ ഇല്ലാന്നുണ്ടെങ്കിലും സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വിഷയമല്ല. നമ്മളൊക്കെ നാട്ടിൽ ഞാൻ ഒന്നും കുറ്റപ്പെടുത്തി പറയല്ല, ഇതുപോലൊരു ഫെസിലിറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് വലിയൊരു ഉപകാരമായി മാറും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേഞ്ച് ഇല്ലാത്ത വിഷയങ്ങളായിക്കോട്ടെ, ഇനിയിപ്പോൾ കയ്യിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അധികം കയ്യിൽ ക്യാഷ് വെക്കില്ല. ഞാനാണെങ്കിൽ ഇന്ന് പേഴ്സ് പോലും എടുത്തിട്ടില്ല. അതിലാണ് എൻ്റെ ATM card ഇരിക്കണത്. എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല. എല്ലായിടത്തും ഏത് പെട്ടിക്കടയിൽ വേണമെന്നുണ്ടെങ്കിലും എന്താ QR code വരുന്നുണ്ട്. അതുകൊണ്ട് സ്കാൻ ചെയ്യുക. ബസ്സിൽ പോലും ആയ സ്ഥിതിക്ക് പിന്നെ ഇപ്പോൾ പൈസേൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ, അതിൻ്റെ ആവശ്യമേ വരുന്നില്ല. ക്യാഷ്ലെസ് ട്രാവലാണ് നമ്മൾ ചെയ്തത്, ഓൺലി QR code. അതോടെ ഞാനൊന്ന് പറയാമെന്ന് വിചാരിച്ച് ആണ് നമ്മൾ വന്നത് കേട്ടോ. മജസ്റ്റിക്കിലേക്ക് ഒരുപാട് ബസ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന്, ഒരുപാട് ബസ് മുന്നേ പോയിന്നുണ്ടെങ്കിലും ഒന്നും മജസ്റ്റിക്കിൽ പോകുന്നില്ല. അപ്പൊ ഈ ബസ്സിൽ കയറിയിട്ട് കൊടി എന്ന് പറയുന്ന കോടിയോ അങ്ങനെ എന്തോ പറയുന്നൊരു സ്ഥലത്ത് തന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോ ആ ഒരു വൈറ്റ് ഷർട്ട് ഇട്ട ആള് കണ്ടോ, വൈറ്റ് ഷർട്ട് ഇട്ട ആള് എൻ്റെ അടുത്ത് പറഞ്ഞു Chickpet, ഞാൻ ചിക്പേട്ടിലേക്കാണ് പോകുന്നത്, എൻ്റെ കൂടെ ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങിയിട്ട് വേറെ ബസ് ഇവിടുന്ന് കിട്ടും പറഞ്ഞു. അതായത് ഈ റൂട്ടായിരിക്കാം ചിക്പേട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ കണക്റ്റഡ് ആണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ വർത്തൂർ എന്നൊക്കെ പറയുന്നത് ഒരു ഉൾപ്രദേശമാണ്. അവിടെയുള്ള ആളുകൾക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷും അറിയില്ല, കന്നഡ തന്നെ അറിയണം കേട്ടോ മസ്റ്റായിട്ട്. ഒരു ഉൾഗ്രാമപ്രദേശമാണ്. ഇവിടെയൊക്കെ ഇനി അങ്ങോട്ട് പോകുന്തോറും ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാം, വിഷയമല്ല. പക്ഷെ എനിക്ക് രണ്ടും അറിയില്ല, കുറച്ച് കുറച്ച് അറിയാം, തോടാ തോടാ. എന്തായാലും നമുക്ക് കാണാട്ടാ. ഞാനിങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ലാതെ നിൽക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്പേട്ടിലേക്കാണെന്നുണ്ടെങ്കിലും കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് ദൂരം വരുന്നുണ്ട്. ബസ് ഭയങ്കര ബ്ലോക്കാണ്, ട്രാഫിക്കാണ്, കുറേ സമയം എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ആൾ പറഞ്ഞ ഒരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് മെട്രോ യൂസ് ചെയ്തുകൂടാ, മെട്രോ ചൂസ് ചെയ്യ്. ഇവിടുന്ന് ഏകദേശം 4 കിലോമീറ്റർ ആ റൂട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മെട്രോ സ്റ്റേഷൻ വരുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് എത്താൻ കഴിയും കേട്ടോ. എന്തായാലും yes Renu.
My name is Dhananjay.
ആ
Jai Dhananjay.
Dhananjay, thank you, thank you so much, bye bye. എന്തായാലും നമ്മൾ ആളോട് വിട പറയാൻ പോവാണ്. ഇനിവിടെ ബസ്സിന് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കാര്യമില്ല. ഓരോ ബസ് വരണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂറാണ് ഓരോ സ്ഥലത്തേക്ക്. പിന്നെ ഈ ട്രാഫിക്കിൽ ബ്ലോക്കിലൊക്കെ പോയിട്ടിട്ട് ബസ് അവിടെ കിടന്നിട്ട് എത്ര സമയം എന്ന് വിചാരിച്ചാ. അപ്പോൾ ബസ് യാത്ര ഇവിടെ അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ബസ് യാത്രയാവും നല്ലത്. പക്ഷെ എനിക്ക് അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മെട്രോ യൂസ് ചെയ്യാം കേട്ടോ.
നമ്മൾ മെട്രോൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മെജസ്റ്റിക്കിലേക്ക് പോയിട്ട്, ഇത് ചിക്പേട്ടിലേക്ക് പോവില്ല, മെജസ്റ്റിക്കിലേക്ക് പോയിട്ട് ഇതേ ടിക്കറ്റ് വെച്ചിട്ട് തന്നെ അവിടെ നിന്ന് നേരെ ചിക്പേട്ടിലേക്കുള്ള ട്രെയിൻ കിട്ടുന്നതാണ് പറയുന്നത് കേട്ടോ. നല്ല കാഴ്ചകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ബാംഗ്ലൂർ സിറ്റീൻ്റെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം.
ಈಗ ಶ್ರೀ ಸತ್ಯಸಾಯಿ ಎಡಕ್ಕೆ ತೆರೆಯಲಿದೆ. ರೈಲು ಇಳಿಯುವ ಮುನ್ನ ಅಂತರದ ಬಗ್ಗೆ ಗಮನ.
നമ്മൾ മെജസ്റ്റിക് മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ആരുടെയൊക്കെ ചോദിച്ചിട്ട് ഏത് പ്ലാറ്റ്ഫോമിലാണെന്ന് നോക്കിയിട്ട് ചിക്പേട്ടിലേക്കുള്ള മെട്രോയിൽ കയറണം. അപ്പോൾ ഞാൻ ഇതുവരെയുള്ള യാത്രയിൽ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സമയം പോകുന്നത് അറിയില്ല കേട്ടോ. ഈ ഭയങ്കര സീനാണ്. നമ്മൾ വിചാരിച്ച സമയത്തൊന്നും നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തില്ല. ഒരു ദിവസം തന്നെ മാറ്റി വെക്കേണ്ടി വരും. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യങ്ങളോ ഷോപ്പിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പർപ്പസിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ദിവസം തന്നെയാണ് മാറ്റി വെക്കേണ്ടി വരും. കാരണം നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ ഇന്ന സ്ഥലങ്ങളിലേക്ക് എത്തും, ഇന്ന കാര്യങ്ങളൊക്കെ കഴിയുമെന്ന് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്ര സമയം അങ്ങോട്ട് പോകും. വണക്കം വണക്കം മകളെ. Chickpet market സൺഡേ അല്ല എന്നുണ്ടെങ്കിലും മൺഡേ ആയിട്ട് പോലും നല്ല തിരക്കാണ് കേട്ടോ. നല്ല തിരക്ക് എന്നൊക്കെ പറഞ്ഞാൽ നല്ല തിരക്ക്. വണ്ടികളൊക്കെ ബ്ലോക്കും ആളുകളൊക്കെ ആകപ്പാടെ ക്രൗഡാണ്. അപ്പൊ നമുക്ക് ചിക്പേട്ട് മാർക്കറ്റിലെ വിശേഷങ്ങളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം അല്ലേ? ഇങ്ങോട്ട് നോക്കിയാ ടീഷർട്ട് 250, ജീൻസ് 395. ഇതെല്ലാം എന്താ പറയാ, ഇന്ന് മൺഡേ ആയതുകൊണ്ട് തന്നെ ഹോൾസെയിൽ റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഈ ഫുട്പാത്തിലൊക്കെ ടീഷർട്ടും ജീൻസ് പാൻറ്റും ഒക്കെ 250-ന് 300-നൊക്കെ വിൽക്കില്ലേ, അതൊക്കെ ഇവിടെ വന്ന് സൺഡേ മാർക്കറ്റിന് വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകുന്ന സാധനങ്ങളാണ് കേട്ടോ. 50 രൂപക്കൊക്കെ ജീൻസ് പാൻറ് കിട്ടിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് 250 രൂപക്ക് വിറ്റ് കഴിഞ്ഞാൽ എന്താ പുളിക്കോ? അപ്പോൾ ഇതെല്ലാം ഹോൾസെയിൽ റേറ്റിന് സാധനങ്ങൾ കിട്ടുന്ന സ്പോട്ടുകളാണ് കേട്ടോ.
ഹോൾസെയിൽ റേറ്റ് നമുക്ക് എന്താ ലെവലിൽ നമുക്ക് ഒന്ന് അന്വേഷിച്ച് നോക്കാം. ഞാനിവിടെ വന്നിറങ്ങിയപ്പോഴേ കേരളയാണോ യൂട്യൂബറാണോ, അപ്പോൾ ഒരുപാട് കേരള യൂട്യൂബേഴ്സ് ഒരുപാട് വന്നിട്ടുള്ള സ്ഥലമാണ് തോന്നുന്നു കേട്ടാ. കേരളയാണോ യൂട്യൂബറാണോ, എൻ്റെ ഷോപ്പൊന്ന് എടുക്കുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഒന്ന് ചുറ്റി അടിച്ചിട്ട് വരാം, എന്നിട്ട് നിങ്ങളെ ഷോപ്പൊക്കെ എടുക്കാന്ന് പറഞ്ഞു. നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ നോക്കാം, സമയമല്ല. അങ്ങനെ ഒരു ഷോപ്പ് എടുത്തിട്ട് നമുക്ക് എന്ത് കാര്യം, അവിടെ നല്ല റേറ്റാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ള ഷോപ്പുകളല്ല ഞാൻ ഉദ്ദേശിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ലോ ബഡ്ജറ്റിക്ക് ഒരു സാധാരണ രീതിയിൽ പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന സ്ട്രീറ്റ് ഇവിടെ ഉണ്ടോ, സൺഡേ അല്ലാണ്ടേ ഉണ്ടോ എന്ന് നമുക്ക് അറിയണം, കാണിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഞാൻ ഇത്ര നേരം അന്വേഷിച്ചത് വെച്ച് പറയുകയാണെങ്കിൽ ഇവിടെ സൺഡേ അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ട് എടുക്കുന്നവരുണ്ടാവില്ലേ, ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് ലാഭമാണ്, കുഴപ്പമൊന്നുമില്ല. ഹോൾസെയിൽ റേറ്റ് വേറെയാണ്, റീറ്റെയിൽ റേറ്റ് വേറെയാണ്. ഒരു പീസ് രണ്ട് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റാണ്. 300 400 ഒരു ജീൻസിന് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഷർട്ടുകളില്ലേ, ഇതൊക്കെ ഹോൾസെയിലായിട്ട് അതായത് ഷോപ്പുകളിലേക്ക് എടുത്തോണ്ട് പോകുന്നതാണ് കേട്ടോ. ഇവിടുന്നാണെന്നുണ്ടെങ്കിലും നമ്മുടെ കേരളത്തിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഏത് സ്ഥലത്തേക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഷോപ്പിലുള്ള ആളുകൾ ഇവിടെ വന്നിട്ടാണ് പർച്ചേസ് ചെയ്തിട്ട് പോകുന്നത്. ഹോൾസെയിൽ റേറ്റ് എത്രയെന്ന് എനിക്കറിയില്ല, അത് നമുക്കൊന്ന് ചോദിക്കാം. നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ചോദിക്കാം. ഞാനിപ്പോൾ ചോദിക്കുമ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്തിരുന്നില്ല, അവരെ പെർമിഷൻ ഇല്ലാതെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി പാളും. ഞാൻ അവിടുന്ന് എടുക്കുന്നുമില്ലല്ലോ. അവർ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്തോ ഏതോ വലിയ ഷോപ്പിൻ്റെ മുതലാളിയാണ്, ഞാൻ അവിടെ പർച്ചേസ് ചെയ്യാൻ വന്നിക്കാന്ന് വിചാരിച്ച്. ഹോൾസെയിൽ റേറ്റ് അത്രയാണ്, ഹോൾസെയിൽ റേറ്റ് ഇത്രയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞു ഹോൾസെയിലായിട്ടൊന്നും എടുക്കുന്നില്ല, ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്ന പറഞ്ഞപ്പോൾ മുഖം കണ്ട് കറുത്ത്. അപ്പോൾ നൈസായിട്ട് അവിടുന്ന് സ്കൂട്ടാവാ. അപ്പോൾ നമ്മൾ റീറ്റെയിൽ മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സ്ട്രീറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു റേറ്റ് പോയി കഴിഞ്ഞാൽ റീറ്റെയിലായിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാന്നാണ് ആള് പറഞ്ഞത് കേട്ടോ. ഇത് സൺഡേ അല്ലാതെ വന്നു കഴിഞ്ഞാലാട്ടോ. സൺഡേ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ റോഡിലിട്ടിട്ട് എന്താ പറയാ 500 കിലോ കണക്കിന് തൂക്കി തൂക്കി കൊടുക്കും. അതായത് ഒരു ജീൻസ് പാൻ്റൊക്കെ 50 രൂപ 100 രൂപ, നല്ല നല്ല സാധനങ്ങളൊക്കെ 100 രൂപക്കും ലോ ക്വാളിറ്റി സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ 50 രൂപക്കും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ളൊരു ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് റേറ്റ് കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കിത്തന റുപ്യ ഭയ്യ?
200.
200. ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മണി അടിച്ചു കഴിഞ്ഞാലേ നമുക്കിതൊരു 150-നൊക്കെ പോകുന്ന കിട്ടും.
पूरा कैटलॉग आइटम पूरा
2-3 ടീഷർട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 150 രൂപക്ക്. 150-ന് കുഴപ്പമില്ലാത്തൊരു മുതലുണ്ട്. എക്സൽ അല്ലേ? 150-ന് കുഴപ്പമില്ല.
पूरा cotton pure.
Cotton
10 colour 10.
Colour change ഇருக்கு,
ಎಲ್ಲ ಪ್ರಿಂಟ್ ಬೇರೆ ಬೇರೆ ಪ್ರಿಂಟ್.
വേറെ വേറെ പ്രിന്റ്.
ಆಲ್ ಕ್ಯಾಟ್ಲಾಗ್
ഇതെല്ലാം 150 അല്ല, 150.
How many? Ah, okay.
100.
100 करनी, 100 बनियन नहीं आया, बनियन भी नहीं आता 100 तो।
ജാദാ പീസ്. എടാ ഒരുപാട് പീസ് എടുക്ക, ജാദാ പീസ് എടുക്ക, 100.
150 wholesale rate है, क्वालिटी गारंटी, गारंटी।
ഏയ് അങ്ങനെ പറയല്ലേ, അത് മോശല്ലേ.
ज़्यादा पीस लियो 150 करता है।
ആ ज्यादा पीस है तो 100, ज्यादा पीस है तो 100, एक पीस है तो 150।
नहीं 100 नहीं, नहीं हमारे को ही नहीं आया 100। नहीं नहीं, मिनिमम 5 पीस।
अरे क्या है आपका नाम क्या है?
प्रदीप,
प्रदीप। किधर से?
Bangalore.
बेंगलुरु। एक पीस 150,
एक पीस 200 minimum, minimum 5 to 6 piece 150।
200 wholesale, 5 to 6 piece. Okay.
पूरा अलग अलग शर्ट्स भी है, पूरा शर्ट पूरा 220।
शर्ट कितना? 220. 220.
क्वालिटी अच्छा है, क्वालिटी पूरा प्योर कॉटन
Quality अच्छा है। നോക്കട്ടെ, ഇത് നമുക്കൊരു 150 രൂപയ്ക്ക് അടിക്കട്ടോ.
पैकिंग से मिलेगा वैसा
നോക്കട്ടെ. ആ കുഴപ്പമില്ല. Black colour.
मिलेगा, फुल कलर्स फुल प्रिंट पूरा है, पूरा है,
ആ ബ്ലാക്ക് എടുക്ക്. നോക്കട്ടെ. Malayalam പറഞ്ഞു കഴിഞ്ഞാൽ അവന് മനസ്സിലാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ പറയാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹിന്ദി വേണം, മറ്റേ വേണം, മറിച്ച് വേണം.
पूरा प्लेन ब्लैक,
പ്ലെയിൻ ബ്ലാക്ക് ആണ്. പ്രിന്റ് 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 എടുക്ക്, പ്രിന്റ് എടുക്ക്.
प्लेन ब्लैक, प्रिंटेड black, printed black
താനെന്ത് പരിപാടി കാണിക്കണേ?
चेक्स में होना, चेक्स में मिलता है।
ഇതൊക്കെ 220 ആണ് അവൻ പറയുന്നത് കേട്ടോ.
तो देखो चेक्स में
ചെക്ക് വേണ്ട എടാ, നേരത്തെ കാണിച്ചെന്ന ഡിസൈൻ ഏതാ? ഇതലമ്പ് ഡിസൈൻ.
220 पूरा
ഇതൊക്കെ 220 രൂപയാണ് പറയുന്നത്. ഇത് നമ്മൾ 200 രൂപക്ക് അടിക്കാം ഞാൻ പറഞ്ഞിട്ട് ഓനൊരു ഷർട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
डबल क्लॉथिंग पूरा डिजिटल प्रिंटिंग
കാര്യമായിട്ട് കാര്യമായിട്ട്
what करेगा,
വാട്ട് കാര്യമല്ല. ഇതൊന്ന് ഓപ്പൺ ചെയ്യ്, ഒന്ന് പൊട്ടിക്ക്, നോക്കട്ടെ ക്വാളിറ്റി നോക്കട്ടെ. 220 പറയുന്നത്, 200-ന് അടിക്കാം.
फुल बिग साइज।
ഇത് ഭയങ്കര ലാർജ്, ഭയങ്കര ഇതായാലോ, സൈസ് ഓവറായാലോ. നോക്കട്ടെ, ഇതൊന്ന് ഇട്ട് നോക്കട്ടെ കേട്ടോ. അവിടെ ഒരു കോമഡി ഉണ്ടായിട്ടാ. എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 400 രൂപ വില പറഞ്ഞ ടീഷർട്ടിന് 100 രൂപയ്ക്ക് തരുമോന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ആളിൻ്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യം എന്താണെന്നറിയോ? നീ കേരളത്തിൽ നിന്നല്ലേ, നീ മലയാളിയല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെ ചോദിച്ചു. അപ്പൊ ആള് പറയണേ, അവരെ ഇങ്ങനെ ചോദിക്കുള്ളൂ, കേരള വാല ആത്മീയായക 100 റുപ്യക്ക് 50 റുപ്യക്കൊക്കെ ചോദിക്കണത്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരുന്നവരാണ്. ചിക്പേട്ടിൽ മല മറിക്കും, മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ വിചാരിച്ചിട്ട് വരുന്ന ആളുകളാണ്, എന്നെ പോലെ പ്രതീക്ഷിച്ച് വരുന്നവരാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. സൺഡേ വരിക, നല്ല റേറ്റിന് സാധനങ്ങൾ വാങ്ങുക, പോവുക. അല്ലാണ്ട് ഉള്ള ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നോർമൽ റേറ്റാണ്. ഇവിടെ വന്ന് എടുക്കേണ്ട ആവശ്യമില്ല. ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. 400 രൂപക്കോ 500 രൂപക്കൊക്കെ വില കുറവ് എന്നൊന്നും ഇല്ല, സാധാ നോർമൽ റേറ്റ് അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വേറെയാണ്. ഹോൾസെയിൽ ഒരിക്കലും എനിക്ക് ഇവിടെയുള്ള ആളുകളടുത്ത് ചോദിക്കാൻ പറ്റില്ല, അതിന് പറ്റിയ ഒരാളെ എനിക്ക് കിട്ടിയിട്ടില്ല. ഹോൾസെയിൽ എന്താ പറയുക, നല്ല റേറ്റ് കുറവായിരിക്കും ഹോൾസെയിലായിട്ടാണെന്നുണ്ടെങ്കിൽ. നല്ല റേറ്റാണ് എല്ലാ സ്ട്രീറ്റിലും, ഏത് സ്ട്രീറ്റിൽ പോയി കഴിഞ്ഞാലും നല്ല റേറ്റാണ് പറയുന്നത്. വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവായി ചെയ്തിട്ട് സൺഡേ മാത്രം വരിക. എല്ലാ ദിവസമൊന്നും ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ല. എന്തിപ്പോൾ ഈ റേറ്റിന് ഇപ്പോൾ ഇവിടെ നിന്ന് എടുക്കേണ്ട ആവശ്യമില്ല. കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്നതല്ല, എന്താ പറയുക, നമ്മൾ ഒരുപാട് പേരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ ചിക്ക്പേട്ട് മാർക്കറ്റിൽ 50 രൂപക്ക് പാൻറ്റും 10 രൂപക്ക് ടീഷർട്ടൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് പ്രതീക്ഷിച്ചിട്ട് ആശയോട് കൂടി വരുന്ന ആളുകളുണ്ടാവും. അവർക്ക് ഇത്രത്തോളം വലിയ പ്രതീക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം എന്നെ പോലെ ഞാനിപ്പോൾ ഇവിടെ പർച്ചേസ് ചെയ്യാൻ വന്നാൽ, ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതൊന്നല്ല, ഞാനിവിടെ പർച്ചേസിനും കൂടി വേണ്ടി വന്നിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇത്രയും റേറ്റ് കൊടുത്തിട്ട് നമുക്ക്, ഞാനിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്ന ഒരാളാണ്, നമുക്കിപ്പോൾ ഫുട്പാത്തിൽ ഇട്ടിട്ട് വിൽക്കുന്ന ആ ഒരു ഡ്രസ്സിൻ്റെയൊക്കെ ക്വാളിറ്റി നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ ഒരു ക്വാളിറ്റിക്കുള്ള സാധനങ്ങളാണ് ഇവിടെ ബ്രാൻഡാണെന്നും പറഞ്ഞിട്ട് വിൽക്കുന്നത് 400-ന് 500-നൊക്കെ. അതിൻ്റെ ആവശ്യമില്ല. നമ്മളെന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. നമുക്ക്.